അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നിസ്കാരത്തിന് മടിയാകാറുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്ന കാര്യം, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ അവിടുന്ന് പറഞ്ഞത്? അറഅയ്തും, നിങ്ങൾ പറയൂ എന്നോട്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് റസൂലുള്ള ചോദിക്കുക. ലൗ അന്ന നഹ്റൻ ബിബാബി അഹദിക്കും, നിശ്ചയം നിങ്ങൾ ഓരോരുത്തരുടെയും വാതിൽക്കൽ ഉള്ള ഒരു പുഴ, യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മറാത്ത്, ആ വീട്ടുകാരൻ ആ പുഴയിൽ നിന്ന് ഓരോ ദിവസവും അഞ്ച് പ്രാവശ്യം വീതം കുളിക്കും എങ്കിൽ ഹൽ യബ്ഖാ മിൻ ദറനിഹി ഷൈഉൻ, അവന്റെ ശരീരത്തിലെ അഴുക്കിൽ വല്ലതും ബാക്കിയാകുമോ? വീട്ടുമുറ്റത്ത് ഒരു പുഴയുണ്ട്, ആ പുഴയിൽ അവൻ അഞ്ച് പ്രാവശ്യം ദിവസവും കുളിക്കും എങ്കിൽ അവന്റെ ശരീരത്തിൽ വല്ല അഴുക്കും ബാക്കിയുണ്ടാകുമോ? ഖാലു ലാ യബ്ഖാ മിൻ ദറനിഹി ഷൈഉൻ, സഹാബികൾ പറഞ്ഞു, ഇല്ല, അവന്റെ ശരീരത്തിൽ ഒരു അഴുക്കും ഉണ്ടാവില്ല. കാരണം അഞ്ച് പ്രാവശ്യം കുളിക്കല്ലേ അവൻ, ശരീരത്തിൽ ഒരു അഴുക്കും ബാക്കിയുണ്ടാവില്ല. ഖാല, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളപ്പോൾ പറഞ്ഞു, ഫദാലിക മസലു സ്വലവാത്തിൽ ഖംസ്, അതാണ് അഞ്ച് വഖത്ത് നിസ്കാരത്തിന്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ അതാണ്. യംഹുല്ലാഹു ബിഹിന്നൽ ഖതായ, ഈ അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾ കൊണ്ട് അല്ലാഹു തആല ദോഷങ്ങൾ മുഴുവൻ മായ്ച്ചു കളയും. ശരീരത്തിൽ കുളിച്ചാൽ അഴുക്കുകൾ മാഞ്ഞു പോകുന്നത് പോലെ, ഇല്ലാതെയായി പോകുന്നത് പോലെ മനുഷ്യൻ നിസ്കരിക്കുമ്പോൾ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും, പാപങ്ങൾ ഇല്ലാതെയായി പോകും, കറകളഞ്ഞു പോകും, അവൻ ശുദ്ധിയാകും. അപ്പൊ നിസ്കാരത്തിന് മടിയാകുമ്പോൾ നമ്മുടെ ഈ അഴുക്കിങ്ങനെ കൂടി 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 വരും. സാധാരണ ഒരു ദിവസം ഒരു മനുഷ്യൻ കുളിച്ചില്ലെങ്കിൽ രണ്ടാം ദിവസം ആകുമ്പോഴേക്ക് വിയർപ്പിൻ്റെ നാറ്റം വരും. ഒരു ദിവസം തന്നെ കുളിച്ചില്ലെങ്കിൽ ആ ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്ക് തന്നെ വിയർപ്പിൻ്റെ നാറ്റം വരും. അത് രണ്ടാം ദിവസം ആകുമ്പോൾ നാറ്റം കൂടും. പിന്നെ ദിവസം കൂടുന്നതിനനുസരിച്ച് ആ നാറ്റം കൂടിക്കൊണ്ടേയിരിക്കും. അടുത്തൊരാൾക്ക് പോലും നിൽക്കാൻ പറ്റാത്ത രൂപത്തിൽ ദുർഗന്ധം വന്നിരിക്കും.
ഇതുപോലെ മനുഷ്യന്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടാനും കഴുകിക്കളയാനും പര്യാപ്തമായ niskaram, അത് ഒരു niskaram ഖളാ ആക്കിയാൽ തന്നെ അവൻ്റെ അഴുക്ക് അവിടെ കുറച്ച് ബാക്കിയാവും. അങ്ങനെ niskaram എത്രത്തോളം അവൻ ഖളാ ആക്കി പോകുന്നുവോ, niskaram ഇല്ല നിസ്കരിക്കാതെ ഇരിക്കുന്നുവോ, അത്രത്തോളം അവൻ്റെ ശരീരത്തിലെ അവൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന പാകപ്പിഴവുകൾ അല്ലെങ്കിൽ പാപങ്ങൾ അത് കഴുകിക്കളയാതെ അവിടെ ബാക്കിയാവുകയാണ്, അവിടെ ശുദ്ധീകരിക്കപ്പെടാതെ പോവുകയാണ്. അത് പിന്നീട് വലിയ ദോഷം ചെയ്യും. കാരണം ഒരു മനുഷ്യനിൽ ഒരുപാട് പാപങ്ങൾ അടിഞ്ഞുകൂടുമ്പോൾ അവൻ്റെ കൽബ് കറുത്തു പോകും, കസ്വത്തുൽ കൽബ്, കടുത്ത ഹൃദയമായി പോകും. പിന്നെ നല്ലതൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. സാധാരണ ഒരു വസ്തു, ഒരു പൈപ്പിൽ ചളി അഴുക്കുകളൊക്കെ കുടുങ്ങിയിട്ട് പൈപ്പ് ബ്ലോക്കാവുമ്പോൾ പിന്നെ വെള്ളം പാസ് ചെയ്യാത്തതുപോലെ മനുഷ്യനിൽ മുഴുവൻ ദോഷങ്ങൾ അടിഞ്ഞു കൂടുമ്പോൾ പൊറുക്കപ്പെടാതെ കിടക്കുമ്പോൾ അവൻ്റെ കൽബ് കസ്വത്തുൽ കൽബുണ്ടാകും, ഹൃദയം കടുത്തു പോകും. പിന്നെ നല്ലത് പറഞ്ഞാൽ കേൾക്കാനോ ചിന്തിക്കാനോ ആലോചിക്കാനോ അവന് തോന്നില്ല. നന്മയിലേക്ക് അവന് താല്പര്യമുണ്ടാവില്ല. പിന്നെ അവൻ്റെ ചിന്ത മുഴുവൻ തെറ്റിലേക്ക് മാത്രമായിരിക്കും. അതുകൊണ്ട് niskaram എന്നത് നമ്മെ ശുദ്ധീകരിക്കുന്നൊരു കാര്യമാണ്, നിർബന്ധമായൊരു കാര്യമാണ്. അത് നിർബന്ധമായും നമ്മൾ നിർവഹിക്കുക, നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുക. അള്ളാഹു താല അഞ്ച് വഖത്ത് നിസ്കാരവും ഖളാ ആകാതെ കൃത്യസമയത്ത് തന്നെ നിർവഹിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.